ഒന്നുമില്ല, അഞ്ചാറ് കാരുവപ്പയും കുറച്ച് കാരുവപ്പയും കിളിമീനും ഉണ്ട്. ഭയങ്കര കാറ്റായതുകൊണ്ട് മരം തിരിച്ചു വന്ന് രണ്ടൊരാട്ട് പണിക്ക് പോയി, ഒന്നുമില്ല.
എടുത്തിട്ടോ. ആ, ഒന്നുമില്ല.
ഇപ്പൊ എടുക്കണമെന്ന് നിങ്ങൾ നോക്കി, ഞാൻ ഇപ്പൊ എടുക്കാം.
ഓക്കെ. നമ്മുടെ രമേശ് പണിക്ക് പോയ വള്ളത്തിലുള്ള മീനുകളാണ്.
ഉണ്ടായിരുന്നു.
എന്തൊക്കെ മീനടി ഇത്? എന്തോന്ന്? കാരുവാപ്പ.
കാരുവപ്പ,
ആ,
ഇത് മാല കത്താള,
നിക്ക് നിക്ക്. ഇത് മാലാവാണ്.
നോക്കിയെടുക്കും.
ഇത് മാലാവ്. ഇത് കിളിമീൻ, നമ്മുടെ പാരറ്റ് ഫിഷ് എന്നൊക്കെ പറയുന്ന മീനാണ്.
ഇത് കിളിമീൻ,
ഇനി അടുത്ത മീനെടുത്ത് വെള്ളക്ലാത്തി.
ഇത് ക്ലാത്തി,
ഇനി അടുത്ത മീനേത്? അടുത്ത് എന്താ?
ആവോലി പൂല, ആവോലി പൂല,
പൂലാവ്. അടുത്ത് കറുത്ത ക്ലാത്തി, കറുത്ത ക്ലാത്തി.
കരിങ്ക്ലാത്തി.
ഇതെല്ലാം ഇപ്പൊ രമേശ് പണിക്ക് പോയിട്ട് വന്ന ചെറിയ ഫൈബർ വള്ളത്തിലുള്ളതാണ്. ഇതിനിപ്പോ എന്ത് ചെയ്യാൻ പോണു?
വേറെ വിളിക്കാൻ പോണു.
ഓക്കെ, നടക്ക്, ലേലത്തിൽ കൊടുക്കാം നമുക്ക്.
കറിക്കെടുക്കേണ്ടത് എടുക്കി.
കരിമീൻ കരിമീൻ എന്ന് വിളിച്ച
300 രൂപ, 300 രൂപ, 300, 300 രൂപ, 300, 300 രൂപ. ഓ, 200 രൂപ, 250 രണ്ട് വിളി. 300 രൂപ, 300, 10 രൂപ 20 രൂപ ഉണ്ട്. ഓ, വിളി മീൻ. 320, 350, 360, 360, 370, 370, 370. വിളിച്ചിട്ട് ഓടിക്കളയരുത്. 370, 370. എന്റെ വിളി 370. ആ, 370, 370, 370, 380, 380, 380, 400 രൂപ, 400, 400 രൂപ, 400 രൂപ, 400 രൂപ. മൂന്ന് തരം.
300, 350, 400, 450, 1450, 450, 1450, 450, 500, 600, 1600,
വേണ്ട.
എത്ര രൂപ കിട്ടി രമേശ?
ലേലം വിളിച്ചപ്പോ ഇന്ന് മീൻ കുറവായതുകൊണ്ട് ഈ മീനിന് ഒരുപാട് റേറ്റ് കിട്ടി. 400 രൂപയ്ക്ക് വലിയ ലാഭം തന്നെ. അരിക്ക് ഇന്നത്തെ വിലയ്ക്ക് 400 രൂപയ്ക്ക് വലിയ ലാഭം തന്നെ.
ആ, ഇന്നത്തെ വിലയ്ക്ക് 400 രൂപ ലാഭമാണല്ലേ? ഓക്കെ, എന്നാ ഇനി എപ്പോഴാ പണിക്ക് പോകുന്നത്?
ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിച്ചിട്ട് ഇപ്പൊ നമ്മൾ പോയതിനു ശേഷം ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ വരും.
ആ ആ, തിരികെ വരും. ഇത് എവിടെയാണ് മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം എവിടെയാണ്?
നമ്മൾ vizhinjam ഹാർബർ മൊയ്തീൻ പള്ളിയുടെ അടുത്താണ്.
ആ, vizhinjam തന്നെ. നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെയല്ലേ? ആ, നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെയാണ് രമേശ് മീൻ പിടിക്കാൻ പോകുന്നത്. അവരെ ആണ്ട ചെറിയ ഫൈബർ വള്ളമേ കമിഴ്ത്തിയിട്ടിട്ട് ഇതിലെ വെള്ളം കയറിയതാണ്. അപ്പോൾ ഇനി കമിഴ്ത്തിയിട്ടിട്ട് അതിന്റെ വെള്ളം കളഞ്ഞിട്ട് ഇനി നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെയാണ് അടുത്ത ഫിഷിംഗ് നടത്താനായിട്ട് പോകുന്നത്. നമ്മുടെ രമേശും നമ്മുടെ പ്രകാശും കൂടെ. ഓക്കെ, എന്നാ.